Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
എം ടി വാസുദേവൻ നായരെ അനുസ്മരിച്ച് മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയം. എം ടി മലയാളത്തിന്റെ അക്ഷരസുഹൃതം എന്ന പേരിൽ നടത്തിയ അനുസ്മരണ ചടങ്ങ് ഡോക്ടർ എസ് സഞ്ജയ് ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണത്തിന്റെ ഭാഗമായി എം ടിയുടെ പുസ്തകങ്ങളുടെ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്.
എം ടി മലയാളത്തിന്റെ അക്ഷര സുഹൃതം എന്ന പേരിലാണ് മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ എം ടി വാസുദേവൻ നായർ അനുസ്മരണവും എം ടിയുടെ പുസ്തകങ്ങളുടെ പ്രദർശനവും സംഘടിപ്പിച്ചത്. പുസ്തക പ്രദർശനം ജനുവരി മൂന്നിന് അവസാനിക്കും. അനുസ്മരണ ചടങ്ങിൽ ഗ്രന്ഥാലയം വൈസ് പ്രസിഡന്റ് വി വി ദിനേശ് അധ്യക്ഷത വഹിച്ചു. President Baburaj, secretary K Rajan, C Shihab, K Prashobh, K Krishnadasan, പ്രവർത്തക സമിതി അംഗം പി അംബിക, ജി രമാദേവി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആദ്യത്തെ സമാഹാരം രക്തപ്പുഴയുടെ മണ്ഡരികൾ വരുന്നത്. എന്നുവെച്ചാൽ വളരെ ചെറുപ്പത്തിൽ പതിനാറ് വയസ്സായപ്പോഴത്തേക്ക് തന്നെ ആ, ലേഖനങ്ങൾ എഴുതുകയും കൊച്ചു കൊച്ചു കഥകൾ കുത്തി കുറിക്കുകയും ഒക്കെ ചെയ്ത വളരെ, അതായത് ഒരു പ്രതിഭ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നാം വയസ്സിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടുക. ഏതാണ്ട് നാൽപ്പത് വയസ്സിനോടടുത്ത് അദ്ദേഹത്തിന് വയലാർ അവാർഡ്. അങ്ങനെ അങ്ങനെ മലയാളത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച സാഹിത്യ ബഹുമതികളെല്ലാം വളരെ കുറഞ്ഞ കാലം കൊണ്ട് ആർജിച്ചെടുത്ത എഴുത്തുകാരൻ. അപ്പൊ ആ പ്രതിഭയുടെ, അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ എം ടി ഇംഗ്ലീഷിൽ എഴുതിയിരുന്നെങ്കിൽ ചിലപ്പോൾ ആ, നോബൽ സമ്മാനത്തിന് അർഹനായ വലിയ എഴുത്തുകാരൻ. നമ്മൾ നമ്മുടെ ഭാഷയുടെ പരിമിതികൾ അറിയാമല്ലോ. അപ്പൊ അങ്ങനെ അല്ലെങ്കിൽ എം ടിയെ നന്നായി വിവർത്തനം ചെയ്തിരുന്നെങ്കിൽ, ഇപ്പൊ വിവർത്തനങ്ങൾ, ഇപ്പൊ കൊറിയൻ നോവലിസ്റ്റ് ഹാൻ കാങ്ങിന്റെ വെജിറ്റേറിയൻ ഉൾപ്പെടെയുള്ള കൃതികളൊക്കെ കൊറിയൻ ഭാഷയിൽ എഴുതിയ, കൊറിയയിൽ തനിമയുള്ള രീതിയും കൂടിയാണ്. നമ്മുടെ അനുഭവങ്ങളെ പുറം ലോകത്തേക്ക് എത്തിക്കാൻ കഴിയുക എന്നുള്ളത് ആ, വിശ്വസാഹിത്യ നിർമ്മാണത്തിലെ ഒരു വലിയ സംഗതിയാണെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ എം ടിയെ ആ തരത്തിൽ നല്ല രീതിയിൽ പരിഭാഷപ്പെടുത്തിയിരുന്നെങ്കിൽ മാർക്കസിനെയും വെല്ലുന്ന ചില മികച്ച കൃതികൾ, ലോകത്തിലെ മികച്ച കഥ കഥകൾ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ആ, മലയാളത്തിൽ നൂറ് കഥകൾ എടുക്കുകയാണെങ്കിൽ മലയാളത്തിൽ നിന്ന് ഒരു നാലോ അഞ്ചോ ആ, ഒരു പത്ത് കഥകൾ എടുക്കാൻ പറ്റും. അതിനകത്ത് രണ്ട് കഥ.
News bureau, Melattur.